Mehanthi മുസ്ലിം matrimony യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് വിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഫസ്റ്റ് മാരേജ് നോക്കുന്ന കമറന്നീസയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. 41 വയസ്സാണ് കമറന്നീസയ്ക്ക്. 5.6 അടിയാണ് ഹൈറ്റ്. ക്വാളിഫിക്കേഷൻ MA MEd ആണ്. വെളുത്ത് കാണാൻ നല്ല സുന്ദരിയാണ്. CBSE school ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ് ഇപ്പോൾ. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് ഭാഗത്താണ് സ്ഥലം വരുന്നത്. 50 വയസ്സ് വരെ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി നിക്കാഹ് കഴിഞ്ഞ് divorce ആയി second marriage നോക്കുന്ന മറിയമ്പി എന്ന മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് 48, വെളുത്ത സുന്ദരിയാണ്. കോഴിക്കോട് ജില്ലയിലാണ് സ്ഥലം വരുന്നത്. സ്വന്തമായിട്ട് വീടുണ്ട്. Family details: father mother late ആണ്. ബ്രദറും സിസ്റ്ററാണുള്ളത്. ഇവർ മാരീഡാണ്. 58 വയസ്സ് വരെ ദത്ത് താല്പര്യമുള്ള വരന്മാരിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഏത് ജില്ലയിൽ നിന്നുള്ള ആലോചനകളിൽ നിന്നും സ്വീകരിക്കുന്നതാണ്. ജില്ല പ്രശ്നമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കും ഇല്ല. ഈ പ്രപ്പോസൽസിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണാം. Thank you for watching.